നമസ്കാരം. യുഎസിന്റെ ബഹിരാകാശ വിക്ഷേപണ ചരിത്രത്തിലെ രണ്ടാമത്തെ ഉപഗ്രഹമായ വാൻഗാർഡ്-1 ആണ് ഇന്നും ഭൂമിയെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള കൃത്രിമ ഉപഗ്രഹം. 1958 മാർച്ച് 17-നാണ് ഈ ഉപഗ്രഹം വിക്ഷേപിച്ചത്. അന്ന് ഫ്ലോറിഡയിലെ കേപ്പ് കാനവറലിൽ നിന്നുമാണ് പ്രൊജക്ട് വാൻഗാർഡിന്റെ ഭാഗമായി US naval research laboratory അഥവാ NRL വികസിപ്പിച്ചെടുത്ത വാൻഗാർഡ്-1 വിക്ഷേപിക്കപ്പെട്ടത്. ഇപ്പോഴിതാ നീണ്ട 67 വർഷക്കാലങ്ങളായി ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന വാൻഗാർഡ്-1നെ തിരികെ ഭൂമിയിലെത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ ബഹിരാകാശ ശാസ്ത്രജ്ഞർ. വാൻഗാർഡ്-1ന്റെ വിക്ഷേപണത്തിന് പിന്നിൽ അക്കാലത്തെ ഭൗമരാഷ്ട്രീയ പശ്ചാത്തലം ഏറെ നിർണായകമായി തീർന്നിരുന്നു. ശീതയുദ്ധകാലത്ത് യുഎസും റഷ്യയും തമ്മിലുള്ള മത്സരം വിവിധ തലങ്ങളിൽ ശക്തമായിരുന്നു. പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യാരംഗത്ത്. ആദ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ലോകം സാക്ഷ്യം വഹിച്ചത് അക്കാലഘട്ടത്തിലാണ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ എത്തിയതുൾപ്പെടെ ഒട്ടേറെ നിർണായക മുന്നേറ്റങ്ങൾ ആ സമയത്തുണ്ടായി. അത്തരത്തിൽ സംഭവിച്ച സുപ്രധാന നീക്കമാണ് 1957 ഒക്ടോബർ 4-ന് സ്പുട്നിക് 1-ന്റെ വിജയകരമായ വിക്ഷേപണം റഷ്യ സാധ്യമാക്കിയത്. യുഎസിനെ എന്ന പോലെ ലോകരാജ്യങ്ങളെ ഒന്നടങ്കം അമ്പരപ്പിച്ചുകൊണ്ടാണ് റഷ്യ അക്കാലത്ത് ഈ നേട്ടം കൈവരിച്ചത്. റഷ്യയുടെ ഈ വിജയ നേട്ടത്തിനു പിന്നാലെ US Vanguard-1A എന്ന ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് വിഫലമായി. എങ്കിലും US തളർന്നില്ല. അധികം വൈകാതെ അടുത്ത കൃത്രിമ ഉപഗ്രഹമായ എക്സ്പ്ലോറർ 1 അവർ വിക്ഷേപിച്ചു. ആ ശ്രമം വിജയം കണ്ടു. ആ ആവേശത്തിലാണ് തങ്ങളുടെ രണ്ടാമത്തെ ഉപഗ്രഹമായ വാൻഗാർഡ്-1 US വിക്ഷേപിച്ചത്. 3 സ്റ്റേജുള്ള വിക്ഷേപണ വാഹനത്തിന്റെ ശേഷി പരീക്ഷിക്കുകയും ബഹിരാകാശം ഒരു കൃത്രിമ ഉപഗ്രഹത്തിന്മേലുണ്ടാക്കുന്ന സ്വാധീനങ്ങളെക്കുറിച്ച് പഠിക്കുകയുമായിരുന്നു ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. യുഎസിന്റെ ബഹിരാകാശ ദൗത്യത്തിലെ വിജയപഥം പൂകിയ എക്സ്പ്ലോറർ 1 എന്ന ആദ്യ കൃത്രിമ ഉപഗ്രഹം 1970 മാർച്ച് 30-ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയും അതിന്റെ ഫലമായി കത്തിച്ചാമ്പലാവുകയും ചെയ്തിരുന്നു. അതോടെയാണ് വാൻഗാർഡ്-1 ഭൂമിയെ വലം വയ്ക്കുന്ന ഏറ്റവും പഴക്കമുള്ള ഉപഗ്രഹമായി മാറിയത്. 1964 വരെ ഈ ഉപഗ്രഹം പ്രവർത്തനക്ഷമമായിരുന്നു. വാൻഗാർഡ്-1 എന്നത് മൈക്രോ സാറ്റലൈറ്റ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഭാരം കുറഞ്ഞ ചെറിയ ഉപഗ്രഹമാണ്. സൗരോർജ്ജത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അലുമിനിയം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഉപഗ്രഹത്തിന് 1.46 കിലോഗ്രാം ഭാരവും 150 മില്ലിമീറ്റർ വ്യാസവുമാണുള്ളത്. അലുമിനിയം അലോയ് നിർമ്മിതമായ 30 സെന്റിമീറ്റർ നീളവും 0.8 സെന്റിമീറ്റർ വ്യാസവുമുള്ള 6 ആന്റീനകൾ ഇതിലുണ്ട്. ഈ ആന്റീനകളുടെ അഗ്രങ്ങൾ തമ്മിലുള്ള ദൂരം 3 അടിയാണ്.
മെർക്കുറി ബാറ്ററി സഹായത്താൽ പ്രവർത്തിക്കുന്ന 10 മില്ലി വാട്ട് 108 മെഗാഹെർട്സ് ട്രാൻസ്മിറ്റർ, 6 സൗരോർജ്ജ സെല്ലുകൾ ഊർജ്ജമേകുന്ന 5 മില്ലി വാട്ട് 108.03 മെഗാഹെർട്സ് ട്രാൻസ്മിറ്ററുമാണ് ഇതിലുള്ളത്. ഭൂമിയെ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലൂടെയാണ് വാൻഗാർഡ്-1 വലയം വെക്കുന്നത്. ഉപഗ്രഹവും ഭൂമിയും തമ്മിലുള്ള കൂടിയ ദൂരം അഥവാ അപ്പോജി എന്നത് 3822 കിലോമീറ്ററും കുറഞ്ഞ ദൂരം 660 കിലോമീറ്ററുമാണ്. ഭൂമധ്യരേഖയും ഈ ഉപഗ്രഹത്തിന്റെ ഭ്രമണപഥവും തമ്മിലുള്ള കോണളവ് അഥവാ ഇൻക്ലിനേഷൻ 34.25 ഡിഗ്രിയായാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ദൗത്യ നിർവഹണ പൂർത്തീകരണത്തെ തുടർന്നും ഭൂമിയെ വലം വെക്കുന്ന വാൻഗാർഡ്-1നെ തിരികെ ഭൂമിയിൽ എത്തിക്കുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. അത് സാധ്യമാക്കാൻ പുതുപഠനങ്ങൾ തന്നെ അനിവാര്യമാണ്. ഈ ഉപഗ്രഹത്തെ വിണ്ണിൽ നിന്നും മണ്ണിലെത്തിക്കാൻ ഒന്നിലധികം മാർഗങ്ങൾ ശാസ്ത്രജ്ഞരുടെ മുന്നിലുണ്ട്. അതിലൊന്ന് ഉപഗ്രഹത്തെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് മാറ്റിയ ശേഷം പ്രത്യേക ദൗത്യത്തിലൂടെ ഭൂമിയിൽ എത്തിക്കാമെന്നതാണ്. മറ്റൊരു മാർഗം വാൻഗാർഡ്-1നെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച ശേഷം അവിടെ നിന്നും പാക്ക് ചെയ്ത് ഭൂമിയിൽ എത്തിക്കുക എന്നതാണ്. എന്തുതന്നെയായാലും ഉപഗ്രഹത്തിന്റെ നിലവിലെ അവസ്ഥ വിശദമായി പഠിച്ചാൽ മാത്രമേ അത് തിരികെ എത്തിക്കുന്നതിനുള്ള ദൗത്യങ്ങളുടെ പ്രായോഗികതയിലേക്ക് കടക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിയുകയുള്ളൂ. തീരെ ചെറിയ ഉപഗ്രഹമായതിനാൽ തന്നെ അത് തിരികെ ഭൂമിയിലെത്തിക്കാനുള്ള ഓരോ ഘട്ടവും ഏറെ ശ്രദ്ധയോടെ വേണം പൂർത്തീകരിക്കാൻ. അതിനുള്ള പഠനങ്ങളും തയ്യാറെടുപ്പുകളുമാണ് നാസയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉപഗ്രഹത്തെ ഭൂമിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ വിജയം കണ്ടാൽ അതും ഒരു ചരിത്രമായി മാറും. മാത്രവുമല്ല, ആ ദൗത്യം പൂർത്തീകരിക്കപ്പെട്ടാൽ വാൻഗാർഡ്-1 എന്ന ഉപഗ്രഹം പൊതുജനങ്ങൾക്ക് നേരിട്ട് കാണാനായി യുഎസിലെ നാഷണൽ എയർ ആൻഡ് സ്പേസ് മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെക്കാമെന്ന തീരുമാനവും അധികൃതർ സ്വീകരിച്ചു കഴിഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.